നമുക്ക് ഭയങ്കര മടിയാണ്. ആ പഠിച്ചുകൊണ്ടിരിക്കെ നമ്മളെ വീട്ടിലേക്ക് ഒരു വരുമാനം എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ആൾക്ക് അയാളുടെ കൈയ്യടി കൊടുക്കുക. ആളുടെ ഒരു ചെറിയ എക്സ്പീരിയൻസ് കൂടെ എനിക്ക്.
Good morning. സ്റ്റേജിൽ സംസാരിച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതുവരെ ഇങ്ങനെ സ്റ്റേജിൽ സംസാരിച്ചാൽ കയ്യൊക്കെ ഇതാ വേർത്ത് ഒഴുകുന്നുണ്ട്. ഇങ്ങനെ ചിരിച്ചു നിൽക്കണമെന്നേ ഉള്ളൂ. കയ്യൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യണം, എന്താ പറയണതെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ്. ഇതിപ്പോ പറയാനുള്ളത് എന്തായാലും വീഡിയോ എടുക്കേണ്ട, വീഡിയോ കാണാൻ വേണ്ടി ഞാൻ പറയാണ്. എന്നെ കുറെ പേര് കുറ്റപ്പെടുത്തി, ഫ്രണ്ട്സ് ആവട്ടെ, ഫ്രണ്ട്സിന്റെ പാരന്റ്സ് ആവട്ടെ, നിനക്ക് വേറെ പണിയില്ലേ, പഠിച്ച വല്ല ജോലി വാങ്ങിക്കൂടെ, ജോലി വാങ്ങിയിട്ട് എന്തിനാ ഇതുവരെ ഞാൻ നേടുന്നത് ഫസ്റ്റ് റാങ്കാന്നല്ല, ഇനി അങ്ങോട്ട് ഇത് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ഇനി അങ്ങോട്ട് ബിഗിനിങ് അടിച്ച് പൊളിച്ച് ഞാൻ 13-ാമത്തെ റാങ്കിലെത്തും. ഇനി വൈകാണ്ട് തന്നെ സെക്കൻഡ് എന്തായാലും റാങ്ക് അപ്ഡേറ്റ് ചെയ്യുന്ന ഉറപ്പാണ്. ആ കോൺഫിഡൻ്റ് ആണ്. Thank you. പിന്നെ എന്റെ അപ്ലൈൻസ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പാരന്റ്സിനെ ഒരിക്കലും നമുക്ക് അവരൊരിക്കലും ഒരു കുട്ടീനെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരിക്കലും സമ്മതിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പഠിത്തത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. പക്ഷേ എന്റെ പാരന്റ്സ് നിന്റെ ഇഷ്ടം എന്താണോ അത് നീ ചെയ്തോ എന്ന്, സമയമില്ല എന്നറിയാം, പ്ലീസ് എന്റെ പാരന്റ്സിനെ ഒന്ന് സ്റ്റേജിൽ കാരണം അവർ കാരണം ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വർക്കിനായാലും നൈറ്റ് ആയാലും എവിടെ ആയാലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും നീ പോയിട്ട് വന്നോ ടീം ലീഡേഴ്സിനൊപ്പം എന്ന് കോൺഫിഡൻ്റോടെ പറഞ്ഞ എന്റെ പാരന്റ്സിനെ ഒന്ന് സ്റ്റേജിലേക്ക് welcome ചെയ്യാം.
Rich morning. ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡായി. പക്ഷേ ഏപ്രിൽ 17-ാം തീയതി എന്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഇവിടെ ഒരു മീറ്റിംഗ് ഞാൻ അറ്റൻഡ് ചെയ്തത്. ഞാൻ പിന്നെ ഒന്നും തിരിച്ച് ചിന്തിച്ചില്ല. പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു, സോ ഭാര്യയോടും മക്കളോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ആദ്യമൊക്കെ ചെറുതായിട്ടൊന്ന്, ഓ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും ചിന്തിക്കണ്ട, ഞാൻ എന്തായാലും ഇത് ചേരുവാണ്. ഞാൻ ചേർന്ന് എനിക്കിതിനകത്ത് പല ലക്ഷ്യങ്ങളുണ്ട്, ഞാൻ ചേർന്നു. പിന്നെ ഒന്നും വിചാരിച്ചില്ല. മറ്റേ ഞാൻ കാണാൻ പോയില്ല. എന്റെ വീട്ടിലുള്ള മൂന്ന് അംഗങ്ങൾ ഇവിടെ ഞാനങ്ങ് ഫിസിക്കാട്ടിലാക്കി. ഫിസിക്കാട്ടിൽ കുടുംബമാണ്. ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, ന്യൂകമേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സമയം കളയരുത്, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കാരണം പറഞ്ഞാൽ സമയം നമുക്ക് വേണ്ടി നിൽക്കില്ല, സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. നമ്മൾ ചേരുക, പ്രവർത്തിക്കുക, ഫലം വന്നുകൊണ്ടിരിക്കും. അത്ര പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ അത് കൂടാതെ എന്റെ മകൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank.